ലെസ്ബിയൻ കപ്പിൾസ് അല്ലെങ്കിൽ ഗേ കപ്പിൾസ് എന്ന് പറയുന്നത് ഇത് ഒരു ജനിതക പ്രശ്നമാണോ എന്നുള്ളതാണ്. അതിന്റെ മറുപടി ഇതൊരു ജനിതക പ്രശ്നം അല്ല എന്നുള്ളതാണ്. ഒരു മനുഷ്യനെ ഭൂമിയിലേക്ക് ജനിച്ചു വീഴുന്ന സമയത്ത് ചില മനുഷ്യർക്ക് അംഗവൈകല്യങ്ങൾ ഉണ്ടായേക്കാം, കാഴ്ചക്ക് പരിമിതി ഉണ്ടായേക്കാം, കേൾവിക്ക് പരിമിതി ഉണ്ടായേക്കാം, സംസാരിക്കാൻ പരിമിതി ഉണ്ടായേക്കാം. എന്നാൽ ഇതുപോലെ ജനിച്ചു വീഴുന്ന സമയത്തുണ്ടാകുന്ന ഒരു ജനറ്റിക്കൽ ഡിസോർഡർ ആയിട്ടല്ല ശാസ്ത്രലോകം ഈ ഒരു അവസ്ഥയെ കാണുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാല് മുതൽ ലോകത്തിന്റെ വ്യത്യസ്ത തലങ്ങളിലുള്ള സൈക്കാട്രിസ്റ്റുകൾ, മനോരോഗ വിദഗ്ധരെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് നടത്തുന്ന ഒരു സംഘടനയാണ് എ പി എ അഥവാ അമേരിക്കൻ സൈക്കാട്രിസ്റ്റ് അസോസിയേഷൻ എന്ന് പറയുന്നത്. നിരന്തരമായ പഠനങ്ങളിലൂടെ ശാസ്ത്രീയമായ വശങ്ങളിലൂടെയാണ് ഓരോ കൺക്ലൂഷനുകൾക്കും ഈ എ പി എന്ന് പറയുന്ന സംഘടന എത്തിച്ചേരുന്നത്. അവരായിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ എ പി എ എന്ന് പറയുന്ന സംഘടന D S M, Diagnostic and Statistical Manual of Mental Disorder എന്ന് പറയുന്ന ഡി എസ് എം എന്ന് പറയുന്ന ഒരു പട്ടിക പുറത്തിറക്കുകയാണ്. എന്താണ് ആ പട്ടികയുടെ ഉള്ളടക്കം എന്ന് പറയുന്നത്? മാനസിക വൈകല്യങ്ങളെ കുറിച്ചാണ് ആ പട്ടികയിൽ പറയുന്നത്, എന്തൊക്കെ മാനസിക രോഗങ്ങളുണ്ട് എന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ അതിറക്കുമ്പോൾ നൂറ്റി മുപ്പത് പേജുകളിലായി നൂറ്റി ആറ് മനോവൈകല്യങ്ങളെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എന്നാൽ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ഇതിന്റെ രണ്ടാം പതിപ്പിറങ്ങുകയാണ്. അന്ന് നൂറ്റി മുപ്പത്തിനാല് പേജുകളിലായി നൂറ്റി എൺപത്തിരണ്ട് മനോരോഗങ്ങൾ രേഖപ്പെടുത്തുന്നതിൽ പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു രോഗമാണ് ഞാൻ ഈ പരാമർശിച്ച ലെസ്ബിയൻ കപ്പിൾസ്, അതല്ലെങ്കിൽ സ്വർഗ അനുരാഗം, സ്വർഗ ലൈംഗികത എന്നൊക്കെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന തികച്ചും പ്രകൃതി വിരുദ്ധമായ ഇത് എന്ന് പറയുന്നത്. അപ്പൊ ശാസ്ത്രലോകം ഇത് ഒരു ജനറ്റിക്കൽ ഡിസോർഡർ അല്ല, ഇതൊരു മാനസിക വൈകല്യമാണ്, മനുഷ്യർക്കിടയിൽ ഉണ്ടാകുന്ന ഒരു മാനസിക രോഗമാണ് എന്നാണ് ഇതിനെക്കുറിച്ച് പരാമർശിച്ചത്. ആ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ സമയത്താണ് ഈ സ്വവർഗാനുരാഗികളുടെ പ്രതിഷേധം, അവരുടെ സംഘടനകളൊക്കെ ശക്തിപ്പെടുന്നത്. അങ്ങനെ ശക്തിപ്പെട്ടുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അമേരിക്ക എന്ന് പറയുന്ന നഗരത്തിലെ സാൻ ഫ്രാൻസിസ്കോ എന്ന് പറയുന്ന പട്ടണത്തിൽ വെച്ച് ഈ സൈക്കാട്രിസ്റ്റുകളുടെ ഒരു സമ്മേളനം നടക്കുകയാണ്. ആ സമ്മേളനത്തിലേക്ക് സ്വവർഗാനുരാഗത്തിന്റെ സംഘടനാ ഭാരവാഹികൾ ഇടിച്ചുകുത്തി പ്രതിഷേധിക്കുകയും മൈക്ക് കയ്യിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇതൊരു മനോരോഗമല്ല എന്ന് നിങ്ങൾ പ്രസ്താവിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആ സമരത്തെ അവിടെ വേണ്ട, ആ സമ്മേളനത്തെ അവിടെ വല്ലാത്ത രൂപത്തിൽ പ്രതിഷേധം അറിയിക്കുകയാണ്. അങ്ങനെ പിന്നീട് ഇതിലുള്ള അംഗങ്ങളുടെ അഡ്രസ്സ് കണ്ടുപിടിക്കലായി, അവരുടെ വീടുകൾ കയറി ഇറങ്ങലായി, അവരെ ഭീഷണിപ്പെടുത്തലായി. അങ്ങനെ തൽഫലമായി കൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് ഒരു വോട്ടെടുപ്പിന്റെ രൂപത്തിലേക്ക് ഇതിന്റെ തീരുമാനത്തെ കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. നമ്മൾ ആലോചിച്ച് നോക്കണം എത്രമാത്രം വിരോധാഭാസമാണ് ഇത് എന്നുള്ളത്. കാരണം ശാസ്ത്രം ഒരു അസുഖത്തെ ഇത് അസുഖമാണെന്നോ ഇതൊരു മാനസിക രോഗമാണോ എന്ന് കണ്ടെത്തണം എന്നുണ്ടെങ്കിൽ നിരന്തരമായ പരീക്ഷണങ്ങൾ വേണം.
നിരന്തരമായ ശാസ്ത്രീയ വശങ്ങൾ വേണം. അത് ഒന്നോ രണ്ടോ ആളുകളുടെ അതല്ല, അതൊരു ബോർഡിന്റെ മുന്നിൽ അവതരിപ്പിക്കണം. എന്നിട്ട് അതിന് സാങ്ഷൻ കിട്ടണം, അംഗീകാരം കിട്ടണം. അതെല്ലാം കിട്ടി കിട്ടെത്തുന്ന ഒരു കൺക്ലൂഷനിലൂടെയാണ് ഇതൊരു അസുഖമാണോ അല്ലയോ എന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ മനസ്സിലാക്കിയ ഒരു അസുഖത്തെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നോടുകൂടെ ഈ ഒരു മാനസിക രോഗമാണ് എന്ന തീരുമാനത്തെ, ശാസ്ത്രീയമായി വിജയിച്ചൊരു തീരുമാനത്തെ വോട്ടെടുപ്പിലൂടെ ഫൈനലൈസ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നു. എത്ര വലിയ വിരോധാഭാസമാണ് എന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകും. അങ്ങനെ പതിനായിരം ആളുകൾ വോട്ട് ചെയ്യുന്നു. പതിനായിരം ആളുകൾ വോട്ട് ചെയ്തിട്ട് അതിൽ അൻപത്തിയെട്ട് ശതമാനം ആളുകൾ ഇതൊരു മാനസിക രോഗമല്ല എന്ന് വോട്ട് ചെയ്യുന്നു. നാൽപ്പത്തിരണ്ട് ശതമാനം ആളുകൾ ഇതൊരു മാനസിക രോഗമാണ് എന്ന് പറഞ്ഞിട്ടും വോട്ട് ചെയ്യുന്നു. ഈ അൻപത്തെട്ട് ശതമാനം ആളുകൾ ഇങ്ങനെ വോട്ട് ചെയ്യാനുള്ള കാരണം പലതുമാണ്. ആ വോട്ട് ചെയ്തതിൽ ഭൂരിഭാഗം ആളുകളും, അതിൽ വലിയൊരു ശതമാനം ആളുകളും ശാസ്ത്രജ്ഞന്മാരായിരുന്നില്ല എന്നുള്ളതാണ് പഠനം കണ്ടെത്തുന്നത്. അത് മാത്രമല്ല, വോട്ട് ചെയ്യപ്പെട്ട അൻപത്തിയെട്ട് ശതമാനം ആളുകളും പേടി കൊണ്ട് വോട്ട് ചെയ്തവരുണ്ട്, ഭയന്നുകൊണ്ട് ഭീഷണിക്ക് അടിമപ്പെട്ടുകൊണ്ട് വോട്ട് ചെയ്തവരുണ്ട്, പണത്തിന്റെ മറ്റുള്ള സ്വാധീനങ്ങളിൽ വഴങ്ങിക്കൊണ്ട് വോട്ട് ചെയ്തവരുണ്ട്. അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായിട്ട്, ഒരുപക്ഷെ അവസാനമായിട്ടും ശാസ്ത്രം കണ്ടെത്തിയ ഒരു അസുഖത്തെ വോട്ടിങ്ങിലൂടെ ഇത് അസുഖമാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്ന ഒരു ഗതികേട് വന്നു. അങ്ങനെയാണ് വർത്തമാന കാലഘട്ടത്തിൽ ഇതൊരു മാനസിക രോഗമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത് പറയുന്നത്. ചുരുക്കത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു മാനസിക രോഗമാണ് എന്ന കാര്യം ശാസ്ത്രലോകം അംഗീകരിച്ചതാണ്. അങ്ങനെ ഇത്തരത്തിലുള്ളൊരു മാനസിക രോഗമായിട്ട് ഈ സ്വവർഗ ലൈംഗികത നമുക്കിടയിലുണ്ടെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? എന്താണ് അതിനുള്ള പരിഹാരം? നമുക്കിടയിൽ നമ്മുടെ ചുറ്റുപാടിലും ഇത്തരത്തിലുള്ള ഒരു അസുഖം, അസുഖം എന്ന് മനഃപൂർവ്വം തന്നെ പ്രയോഗിക്കുകയാണ്. ആ അസുഖമുള്ള ആളുകൾ നമ്മുടെ ചുറ്റുപാടുമുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അവരെ മാറ്റി നിർത്തപ്പെടണോ എന്നുള്ളതല്ല, അല്ലെങ്കിൽ അവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിടണപ്പെടണോ എന്നുള്ളതല്ല. അതിന് വർത്തമാന കാലഘട്ടത്തിൽ ശാസ്ത്രവും നമ്മുടെ ആരോഗ്യ മേഖലയും അങ്ങേയറ്റം വളർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് അതിന് വിദഗ്ധമായ ചികിത്സാ മുറകളെ അതിന് രൂപാന്തരപ്പെടുത്തുന്നുണ്ട്. അതിന് ആധുനിക ക്ലിനിക്കൽ സൈക്കോളജി പറയുന്നുണ്ട്. സ്വർഗരതിയിൽ നിന്ന് മുക്തി നേടാൻ നിരവധി മാർഗങ്ങളുണ്ടെന്ന് പ്രതിപാദിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഒന്ന് റിസ്ക് റിഡക്ഷൻ എന്ന് പറയും, സെൽഫ് അക്സെപ്റ്റൻസ് എന്ന് പറയും, സൈക്കോതെറാപ്പി ട്രെയിനിങ് എന്ന് പറയും, ഇങ്ങനെ അവേർഷൻ തെറാപ്പി എന്ന് പറയും. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ അസുഖങ്ങൾ, ഈ അസുഖങ്ങൾക്കുള്ള ചികിത്സകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് ഓപ്പറേഷനോ മറ്റുള്ള രൂപത്തിലോ ഒന്നുമല്ല, അത് ഒരു സൈക്കാട്രിക്കൽ പരമായിട്ട് കൗൺസിലിംഗ് ചെയ്തുകൊണ്ട് തന്നെ പരിഹരിക്കാൻ പറ്റുന്ന ധാരാളം മുറകൾ ഇതിന്റെ പിന്നിലുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ടാണ് നമ്മുടെ അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ വരേണ്ടത്, ഇവര് സഹതാപം അർഹിക്കുന്നുണ്ടോ എന്നുള്ളത്. വ്യക്തമായിട്ടിതൊരു മാനസിക രോഗമാണ് എന്നുള്ളതും ആ മാനസിക രോഗത്തിന് അനുയോജ്യമായ ചികിത്സകൾ ഈ കാലത്ത് ഉണ്ട് എന്നിരിക്കെ തന്നെ ഞങ്ങൾ ഈ ചികിത്സകൾക്കൊന്നും വിധേയമാകപ്പെടുന്നില്ല, ഞങ്ങൾ ലിബറൽ ചിന്തകളിലൂടെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രൂപത്തിൽ ജീവിക്കും, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടും, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രൂപത്തിൽ ജീവിക്കും എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തിന്റെ ഘടനയെ തന്നെ ഇല്ലാതാക്കുന്ന രൂപത്തിൽ ജീവിക്കുന്ന ഈ ഒരു വിഭാഗത്തിന് എങ്ങനെയാണ് സഹതാപം കൊടുക്കാൻ കഴിയുക?
ഏതൊരു മനുഷ്യൻക്കും ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ അറിയാം, ഒരു അസുഖം വന്നാൽ ചികിത്സിക്കണം. അസുഖം വന്നു കഴിഞ്ഞാൽ ചികിത്സിക്കണം. അത് മതങ്ങൾ പറയുന്നുണ്ട്, എല്ലാ സിദ്ധാന്തങ്ങളും പറയുന്നുണ്ട്. മതം അസുഖം വന്നാൽ ചികിത്സിക്കണം. ചികിത്സ ആത്മീയ രൂപത്തിലുണ്ടാകും, ഭൗതിക രൂപത്തിലുണ്ടാകും, എന്തായാലും ചികിത്സിക്കണം. ആ ചികിത്സകളൊന്നും എടുക്കാതെ ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രൂപത്തിലേ ജീവിക്കൂ എന്ന് പറയുന്ന ഒരു സമൂഹം എന്ത് സഹതാപമാണ് അറിയിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞല്ലോ, പ്രമുഖനായ വ്യവസായിയുടെ വീട്ടിലേക്ക് കയറി വന്നപ്പോൾ ഇവരെ ഞാൻ ക്ഷണിച്ചു കൊണ്ട് വന്നതല്ല എന്ന് പരാമർശിച്ചതിന്റെ പേരിൽ ആ വ്യവസായിയുടെ മുകളിലോട്ട് ആ വ്യവസായിയെ വളരെ മോശപ്പെട്ട രൂപത്തിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ചിത്രീകരിക്കുന്ന കാഴ്ച കണ്ടു. ഞാൻ ആലോചിച്ചു പോവുകയാണ്, ഇത്തരത്തിൽ അതിന്റെ മുമ്പ് ഈ ലെസ്ബിയൻ കപ്പിൾസ് ഒരു ചാനൽ ചർച്ചയിൽ ഇരുന്നു കൊണ്ട്, ക്യാമറയ്ക്ക് മുന്നിലിരുന്നു കൊണ്ട് തന്റെ പ്രിയപ്പെട്ട മാതാവിന് തനിക്ക് ശേഷം നാല് കുട്ടികളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്റെ പ്രിയപ്പെട്ട മാതാവിനും പിതാവിനും ഇത് തന്നെയാണ് ജോലി, ഇവർക്കിങ്ങനെ പ്രസവിച്ച കൂട്ടൽ തന്നെയാണ് ജോലി എന്ന് പറഞ്ഞുകൊണ്ട് ജനിപ്പിച്ച് വളർത്തിയ മാതാവിനെയും പിതാവിനെയും തള്ളിക്കളഞ്ഞുകൊണ്ട് അവരുടെ അപമാനത്തെ വ്രണപ്പെടുത്തിയപ്പോൾ എത്രമാത്രം ആ ഉമ്മയും ഉപ്പയും സങ്കടപ്പെട്ടിട്ടുണ്ടാകും. അവരുടെ കുടുംബങ്ങൾക്കിടയിൽ, നാട്ടുകാർക്കിടയിൽ, കൂട്ടുകാർക്കിടയിൽ തല ഉയർത്താൻ പറ്റാത്ത രൂപത്തിലേക്ക് ആ ഉപ്പയും ഉമ്മയും മാറിപ്പോയി. രണ്ട് കുടുംബങ്ങളുടെ എല്ലാ ചുറ്റുപാടുകളും മാറിപ്പോയി. അതിനൊക്കെ ആഘോഷിച്ചുകൊണ്ട് അവരൊക്കെ മോശക്കാരായിക്കൊണ്ട് ഞങ്ങളെ ഇഷ്ടപ്പെട്ട രൂപത്തിൽ ചിന്തിക്കാൻ അനുവദിച്ചില്ല എന്ന് പറഞ്ഞ് അവരെയൊക്കെ എല്ലാ രൂപത്തിലും അപകീർത്തിപ്പെടുത്തിയപ്പോൾ തോന്നാത്ത സഹതാപം എന്തിനാണ് ഇവരോട് തോന്നേണ്ട ആവശ്യം? ആദ്യം തോന്നേണ്ടത് ഏതൊരു മനുഷ്യനും ജനിപ്പിച്ച പിതാവിനോടും വളർത്തിയ മാതാവിനോടും കമ്മിറ്റ്മെന്റ്സ് ഉണ്ടാകണം, കുറെ ഉത്തരവാദിത്തങ്ങൾ, റെസ്പോൺസിബിലിറ്റി ഉണ്ടാവണം, അത് നിർബന്ധമായിട്ടുണ്ടാവണം. അവരെ സമൂഹത്തിന്റെ ഇടയിലേക്ക് പിച്ചു ചീന്തിയ ഒരു കൂട്ടം വിഭാഗത്തോട് എങ്ങനെയാണ് സഹതാപം തോന്നുന്നത്? ഒരു അസുഖത്തെ ചികിത്സിക്കാതെ ഇത് മാനസിക രോഗമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ചികിത്സിക്കാതെ നടക്കുന്ന ഈ ഒരു വിഭാഗത്തോട് എന്തിനാണ് നമ്മൾ സഹതാപം അറിയിക്കുന്നത്? ഇനി അടുത്ത ചോദ്യം, എന്തിനാണ് നമ്മൾ ഇതിനെ എതിർക്കുന്നത്? പരിശുദ്ധ ഇസ്ലാം നന്നായി ഇതിനെ എതിർക്കുന്നുണ്ട്. ലൂത്ത് നബിയുടെ കാലഘട്ടത്തിലുണ്ടായ ജനതയെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ അഞ്ചോളം സ്ഥലത്ത് പ്രതിപാദിക്കുന്നുണ്ട്. അവിടെയൊക്കെ പറയുന്നുണ്ട്, പുരുഷന്മാരുമായിട്ട് സ്വർഗാനുരാഗത്തിലേക്ക് ഏർപ്പെട്ട ആ ജനതയ്ക്ക് ശക്തമായ താക്കീത് നിരന്തരം നൽകുകയും എന്നിട്ടും അവർ സൽവഴിയിലേക്ക് വരാതിരിക്കുന്ന സമയത്ത് ഇന്നേ വരെ അനുഭവിക്കാത്ത ശിക്ഷയാണ് ആ സമൂഹം ഏറ്റെടുത്തത്. ബൈബിൾ ക്രൈസ്തവ മതം പറയുന്നത് എന്താണ്? സ്വർഗാനുരാഗത്തിൽ ഏർപ്പെടുന്നവർ വ്യഭിചാരിക്ക് എന്ത് ശിക്ഷയാണോ കൊടുക്കുന്നതെങ്കിൽ അതേ ശിക്ഷ തന്നെ അവർക്ക് കൊടുക്കണം എന്ന് ക്രൈസ്തവ മതം പറയുന്നു. ഇങ്ങനെ എല്ലാ മതങ്ങളും ഇവരെ എതിർക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് എതിർക്കുന്നത് എന്ന് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. രണ്ടായിരത്തി പതിനഞ്ചിലെ എച്ച് ഐ വി എയ്ഡ്സ് കണക്ക് പ്രകാരം ആ എയ്ഡ്സ് രോഗം ബാധിച്ചവരിൽ അമേരിക്കയിലെ എയ്ഡ്സ് രോഗികളിൽ അൻപത്തിയഞ്ച് പേരും സ്വവർഗാനുരാഗികളാണ് എന്നുള്ളതാണ്.
എയ്ഡ്സ് രോഗം ബാധിച്ചവരിൽ, എയ്ഡ്സ് എന്ന് പറയുന്നൊരു മനുഷ്യൻക്ക് വന്നാൽ പിന്നെ അങ്ങനെ വ്യാപിച്ചു പോകുന്നതാണ്. ഇത് വ്യാപിച്ചവരിൽ അൻപത്തിയഞ്ച് ശതമാനം ആളുകളും സ്വർഗാനുരാഗികളാണ്. പുരുഷന്മാരിലും ഈ രോഗം പകർന്നത് സ്വർഗരതി വഴിയാണ്, സ്ത്രീകളിലും വലിയൊരു ശതമാനം ഇത് വളർന്നത് പടർന്നത് സ്വർഗരതി വഴിയാണ് എന്നുള്ളതാണ്. മറ്റുള്ള ഒരുപാട് ഇത്തരത്തിലുള്ള അസുഖങ്ങളുണ്ട്. സിഫിലിസ് എന്ന് പറയുന്നത്, ഗൊണേറിയ എന്ന് പറയുന്നത്, ക്ലിമിഡിയ എന്ന് പറയുന്ന അസുഖങ്ങൾ, ഇത്തരത്തിൽ വ്യത്യസ്തങ്ങളായ അസുഖങ്ങളെല്ലാം ഈ സമൂഹത്തിന്റെ ഇടയിലേക്ക് ഈ സ്വർഗാനുരാഗം വഴി വളർന്നു വരുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഗുദഭോഗ ക്യാൻസർ, ആ ഗുദഭാഗത്തിന്റെ ആ ഭാഗത്തുണ്ടാകുന്ന ക്യാൻസറിന്റെ സാധ്യത എന്ന് പറഞ്ഞാൽ ലൈംഗിക ബന്ധങ്ങളിൽ ഏറ്റവും ആപൽക്കരമായ ഒന്നാണ് ആ രൂപത്തിലുള്ള ലൈംഗിക ബന്ധം എന്ന് പറയുന്നത്. സാധാരണ ഒരു മനുഷ്യന് ക്യാൻസർ വരുന്നതിനേക്കാൾ പതിനേഴ് ഇരട്ടിയാണ് ഈ രൂപത്തിലുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ആളുകൾക്ക് ക്യാൻസർ വരാനുള്ള സാധ്യത എന്ന് പഠിപ്പിക്കുന്നു. മാത്രമല്ല, ഇത് വലിയ ഒരു സാമൂഹിക പ്രത്യാഘാതം സൃഷ്ടിക്കുകയാണ്. അമേരിക്കയിലെ അടുത്ത കാലത്ത് വന്ന അവിടെ സ്വർഗാനുരാഗികളുടെ നഗരം എന്ന് പറഞ്ഞ് നടക്കുന്നൊരു നഗരത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഡയപ്പറുകളെ എങ്ങനെ ഇല്ലാതാക്കും എന്നുള്ളതാണ്. അഥവാ ഒരു ആർത്തവം ബാധിക്കുന്ന ഒരു പെണ്ണിന്, ഒരു സ്ത്രീക്ക് അവളുടെ ആദ്യ കാലഘട്ടത്തിൽ ആർത്തവത്തിന്റെ സമയത്ത് ഉപയോഗിക്കുന്ന ഡയപ്പറുകൾ അത് യഥാർത്ഥത്തിൽ ഒരു ദിവസം മൂന്നെണ്ണൊക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാഴ്ചയാണുള്ളത്. ആ സമയത്താണ് ഒരു ദിവസം മാത്രം ഇങ്ങനെ സ്വർഗാനുരാഗത്തിൽ ഏർപ്പെട്ട മനുഷ്യർ പതിനേഴോളം വരുന്ന ഡയപ്പറുകളാണ് ഒരു ദിവസം ഉപയോഗിക്കുന്നത്. എന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ വലിയൊരു നിഅമത്താണ്, നമ്മൾ ഇച്ഛിക്കുന്ന സമയത്ത് മാത്രമാണ് നമ്മുടെ മലം പുറത്തേക്ക് വരുന്നത്. വലിയ ഒരു മലത്തിന്റെ ഒരു ഭാഗം നമ്മുടെ വയറിന്റെ ഉള്ളിലുണ്ട്. അതിന്റെ അടിഭാഗത്തിലൂടെ രണ്ട് പൈപ്പുകളിലൂടെയാണ് ആ മലം നമ്മുടെ ഗുഹ്യഭാഗത്തേക്ക് വരുന്നത്. എങ്ങനെയൊക്കെ വന്നാലും നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്തല്ലാതെ അതിൽ നിന്നൊരു നനവ് പോലും സാധാരണഗതിയിൽ പുറത്തേക്ക് വരാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സാധാരണഗതിയിൽ അങ്ങനെ വരാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ സമയത്താണ് അതിലൂടെ ഇത്തരത്തിലുള്ള മലം വന്നുകൊണ്ട്, വ്യത്യസ്തങ്ങളായ മണത്തിലുള്ള ദുർഗന്ധത്തിലുള്ള മണം വന്നുകൊണ്ട് അതിൽ നിന്ന് മുക്തി നേടാൻ ഒരു ദിവസം പത്തിലധികം വരുന്ന ഡയപ്പറുകളാണ് ഒരു മനുഷ്യൻ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ നഗരം ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എങ്ങനെ ഇതിനെ സംസ്കരിക്കും, എങ്ങനെ ഈ ഡയപ്പറുകളെ ഇല്ലാതാക്കും എന്നുള്ളതാണ്. അത്രത്തോളം സാമൂഹിക ഘടനയെ ഇല്ലാതാക്കുന്നു. രണ്ട്, ഒരു തലമുറയെ ഇല്ലാതാക്കുന്നു. ഇവിടെ ഒരു തലമുറ രൂപാന്തരപ്പെടണമെന്നുണ്ടെങ്കിൽ ഒരു പുരുഷനും ഒരു സ്ത്രീയും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ട് അവരിൽ നിന്ന് മക്കളുണ്ടായി വളർന്നാലേ ഇവിടെ തലമുറകൾ ഉണ്ടാവുകയുള്ളൂ. പക്ഷെ നിരന്തരമായിട്ട് നിരന്തരമായിട്ട് ഇത് നടക്കുന്ന സമയത്ത് അടുത്തൊരു തലമുറ ഇല്ലാതായി പോകുന്നു. ഇപ്പോ പുതിയതായി കണ്ടത് ഇവരൊരു കുട്ടിയെ ദത്തെടുക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ദത്തെടുക്കുന്ന സമയത്ത് ആ കുട്ടിയെ സ്കൂളിലോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് എന്താണ് പിതാവിന്റെ പേര്, എന്താണ് മാതാവിന്റെ പേര് എന്ന് ചോദിക്കുമ്പോൾ ഒന്നിരിക്കൽ രണ്ട് കോളത്തിലും സ്ത്രീകളുടെ പേര് എഴുതേണ്ടി വരും.
അല്ലെങ്കിൽ രണ്ട് കോള കോളത്തിലും പുരുഷന്റെ പേര് എഴുതേണ്ടി വരും. ഈ കുട്ടി ഭാവിയിൽ നേരിടേണ്ടി വരുന്ന അപമാനം എത്രയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. ഞാൻ എൻ്റെ സംസാരം നിർത്തുകയാണ്. ഇതിനൊരു ന്യായമായി പറയുന്നൊരു കാര്യമുണ്ട്. ആ കാര്യത്തെക്കുറിച്ച് മാത്രം പറഞ്ഞ് നിർത്തുകയാണ്. ഇതിനവർ ന്യായമായി പറയുന്നത്, ഇങ്ങനെ പുരുഷനും പുരുഷനും തമ്മിൽ ബന്ധപ്പെടുന്നത്, സ്ത്രീയും സ്ത്രീയും തമ്മിൽ ബന്ധപ്പെടുന്നത് മൃഗങ്ങൾക്കിടയിൽ സാധാരണയായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ മൃഗങ്ങൾക്കിടയിൽ ഇത് കാണുന്നത് കൊണ്ട് തന്നെ ഇത് മനുഷ്യർക്കിടയിലും പ്രകൃതിപരമാണ് എന്നാണ് വാദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവരോട് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. മൃഗങ്ങൾ ചെയ്യുന്നതെല്ലാം മനുഷ്യർക്ക് പ്രകൃതിപരമായിട്ട് കണക്കാക്കിയാൽ മൃഗങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന നരഭോജനം എന്ന് പറയുന്ന ഒന്നുണ്ട്. എന്താണ് ഈ നരഭോജനം എന്ന് പറഞ്ഞാൽ? ഒരു കുട്ടിയെ പ്രസവിച്ചാൽ ആ കുട്ടിയെ ആ പ്രസവിച്ച ഉമ്മ തന്നെ വിഴുങ്ങുന്നു. അതിൽ വ്യത്യസ്ത ജീവികളുണ്ടല്ലോ. ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ എട്ടുകാലി, തേളുകൾ, സിംഹം, പൂച്ച അടക്കമുള്ള മുതലടക്കമുള്ള ജീവികൾ പ്രസവിച്ച ഉടനെ അത്രയും കാലം വയറിലുണ്ടായിരുന്ന ഒരു ഭാരം പുറത്തേക്ക് പോയപ്പോ വിശപ്പ് താങ്ങാൻ പറ്റാതെ സ്വന്തം കുഞ്ഞിനെ ഭക്ഷിക്കുന്ന നൂറ്റി നാൽപ്പതിലധികം വരുന്ന ജീവഗണങ്ങളുണ്ട് എന്നാണ് പഠനം തെളിയിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന ആർക്കെങ്കിലും സ്വന്തം കുഞ്ഞിനെ പ്രസവിച്ച ഉടനെ ഭക്ഷിക്കാൻ കഴിയുമോ? അല്ലെങ്കിൽ സ്വന്തം അപ്പുറത്തിരിക്കുന്ന മനുഷ്യനെ, പിതാവിനെ മാതാവിനെ ഭക്ഷിക്കാൻ കഴിയൂ? ദേഷ്യം വരുന്ന സമയത്ത് ആരാണ് എന്ന് പോലും നോക്കാതെ മറ്റുള്ള മൃഗങ്ങളെ ഭക്ഷിക്കുന്ന ഒരു സ്വഭാവം മൃഗങ്ങൾക്കിടയിലുണ്ട്. അത് മൃഗങ്ങൾക്കിടയിലുണ്ട് എന്ന് കരുതി മനുഷ്യർക്ക് ഭക്ഷിക്കാൻ കഴിയുമോ? എത്രയെത്ര പക്ഷികൾ, എത്രയെത്ര മൃഗങ്ങളാണ് സ്വന്തം മലം അത് ഭക്ഷിക്കുന്നത്. ഏത് മനുഷ്യൻക്കാണ് സ്വന്തം മലം ഭക്ഷിക്കാൻ കഴിയുന്നത്? മൃഗങ്ങൾക്കിടയിൽ ഇതെല്ലാം ഉണ്ട് എന്ന് കരുതി അത് പ്രകൃതിപരമാണ് എന്ന് പറഞ്ഞ് ഈ പറയപ്പെടുന്ന ഏതെങ്കിലും ഒരാൾക്ക് സ്വന്തം മലത്തെ ഭക്ഷിക്കാൻ കഴിയോ? കഴിയുകയില്ലല്ലോ. മറ്റൊന്നാണ് നിങ്ങൾ നോക്കണം, മൃഗങ്ങൾക്കിടയിലുള്ള ഒന്നാണ് അഗമ്യഗമനം എന്ന് പറയുന്നത്. എന്താണതെന്ന് പറഞ്ഞാൽ ബന്ധങ്ങൾ നോക്കാതെ, ബന്ധങ്ങൾ നോക്കാതെ കുട്ടി മാതാവുമായി ബന്ധ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, പിതാവുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, തിരിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, സഹോദരി സഹോദരന്മാർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. ഇതെല്ലാം മൃഗങ്ങൾക്കിടയിൽ കാണുന്ന ഒരു തരം കാഴ്ചയാണ് എന്ന് കരുതി നമ്മുടെ സമൂഹത്തിന്റെ ഇടയിൽ ഇത്തരക്കാർക്ക് സ്വന്തം മാതാവുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള അംഗീകാരം കൊടുക്കണം എന്നാണോ പറയുന്നത്? സഹോദരി സഹോദരന്മാർ ബന്ധപ്പെടാനുള്ള അംഗീകാരം കൊടുക്കണം എന്നാണോ പറയാനുള്ളത്? അതുകൊണ്ട് ഓർമ്മപ്പെടുത്തുന്നത്, മൃഗങ്ങൾക്കിടയിൽ ഒരു സ്വഭാവം ഉണ്ട് എന്ന് കരുതി അത് മനുഷ്യർക്കിടയിൽ സർവ്വസാധാരണയാണ് എന്ന് ചിന്തിക്കാൻ പാടില്ല. മൃഗങ്ങൾ വേറെ ഒരു രീതിയിലാണ്, മനുഷ്യൻ വേറെ രീതിയിലാണ്. പരിശുദ്ധ ഖുർആൻ തന്നെ ഓർമ്മപ്പെടുത്തുന്നുണ്ടല്ലോ, മൃഗങ്ങളെയും മനുഷ്യനെയും വ്യത്യസ്തമാക്കുന്ന അവന്റെ ബുദ്ധിയാണ്. ആ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് ജീവിക്കേണ്ടവനാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ എൻ്റെ സംസാരം നിർത്തുകയാണ്. വർത്തമാന കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിന്റെ ഇടയിൽ വലിയ രൂപത്തിൽ തന്നെ ഇത് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് അവിടെയും ഇവിടെയും മാത്രമാണ് കണ്ടിരുന്നെങ്കിൽ നമുക്കറിയാവുന്ന പല കുടുംബങ്ങളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ കേട്ടു തുടങ്ങിയിട്ടുണ്ട്.
ഇത് ബിഗ് ബോസ് അടക്കമുള്ള റിയാലിറ്റി ഷോകൾ നമ്മുടെ വീടിന്റെ അടുക്കളയിലേക്ക് കയറി വരുന്ന ഒരു സാഹചര്യത്തിൽ എന്താണ് പെണ്ണും പെണ്ണും ഒരുമിച്ച് ജീവിച്ചാൽ, എന്താണ് ആണും ആണും ഒരുമിച്ച് ജീവിച്ചാലുള്ള പ്രശ്നം എന്ന് നമ്മുടെ മക്കൾക്കിടയിലുള്ള ഒരു ചിന്ത വരികയാണ്. ആ ചിന്തയെ പ്രതിരോധിക്കുവാനുള്ള വേണ്ട രൂപത്തിലുള്ള മുൻകരുതൽ നമ്മുടെ കയ്യിലില്ലാത്ത കാലത്തോളം ഇതൊരു സർവ്വസാധാരണയായി മാറും. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾ എന്ത് കാണണം എന്ന് ചിന്തിക്കണം എന്ന വിഷയത്തിൽ കൃത്യമായിട്ട് തന്നെ ഒരു ബോധ്യം രക്ഷിതാക്കൾക്കുണ്ടാവണം, സഹോദരി സഹോദരന്മാർക്കുണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊന്ന്, ഇത്തരത്തിലുള്ളൊരു സ്വഭാവം നമുക്കിടയിൽ കണ്ടാൽ നമ്മൾ ചെയ്യേണ്ടത് പരിഭ്രാന്തരാവുകയല്ല, അതൊരു മാനസിക രോഗമാണ് എന്ന് മനസ്സിലാക്കുകയും അതിന് വേണ്ട രൂപത്തിലുള്ള ചികിത്സകൾ നൽകി അതിൽ നിന്ന് മനുഷ്യരായ നമ്മുടെ പരിസരത്തുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുകയും ചെയ്യണം എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.